Justice Hema committee report ഇന്ന് പുറത്തുവിടില്ല. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് തീരുമാനം. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനം.
സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ പഠിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പുറത്തുവിടുമെന്നായിരുന്നു നേരത്തെ സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെയും സർക്കാരിനെയും സമീപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് താൽക്കാലികമായി മാറ്റിയത്. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് സിനിമാ നിർമ്മാതാവ് സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തിങ്കളാഴ്ച തള്ളിയിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടാനുള്ള കാലാവധി ഒരാഴ്ച കൂടി നീട്ടി നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേജുള്ള റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജ് വിവരാവകാശ അപേക്ഷകർക്ക് കൈമാറുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. റിപ്പോർട്ട് സംബന്ധിച്ച് നിലവിൽ നടി രഞ്ജിനി കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഇനി കോടതിയുടെ നിലപാട് അറിഞ്ഞ ശേഷമായിരിക്കും വിഷയത്തിലുള്ള സർക്കാരിന്റെ അന്തിമ തീരുമാനം. kairali news, Thiruvananthapuram.